എൻ്റെ പേര് നിയാസ്, നിയാസ് പോടങ്കൽ. സാത്താൻ ബ്രോയുടെ യൂട്യൂബ് ചാനൽ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു ഇന്ന്. അതിൽ സാത്താൻ ബ്രോ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വളരെ കറക്റ്റാണ്. സത്യസന്ധമായ കാര്യങ്ങളാണ് സാത്താൻ ബ്രോ അവിടെ പറഞ്ഞത്. കാരണം ഈ കാര്യങ്ങൾ എനിക്കും അറിയാം. എനിക്കും കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്.
ഇപ്പം നിങ്ങൾ കേട്ടത് നിയാസ് എന്ന് പറയുന്ന ചേട്ടന് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ്. ആൻഡ് ഈ ഒരു നിയാസ് എന്ന് പറയുന്ന വ്യക്തി ആരാണെന്നുള്ളത് ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു തരാം. അതിന് മുന്നേ എനിക്ക് കുറച്ച് പനി കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ തൊണ്ടവേദനയും സംസാരിക്കാനും ഒക്കെ ചെറിയൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസമാണെങ്കിൽ സിബിൻ ചേട്ടൻ റിലേറ്റഡ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ സിബിൻ ചേട്ടൻ റീസെൻ്റ്ലി ഒരു ഇൻ്റർവ്യൂവിൽ വന്നിരുന്നുകൊണ്ട് തൻ്റെ വൈഫായിട്ടുള്ള ചിഞ്ചു ചേച്ചീനെ പറ്റിയിട്ട് കുറേ ഇല്ലാ കഥകൾ, കുറേ പച്ച കള്ളങ്ങൾ വന്നിട്ട് വിളിച്ച് പറയുന്നത് കേട്ടപ്പോൾ ഇതിനകത്തിലെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കതൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. നമ്മളത് റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഇൻ്റർവ്യൂവിലാണ് ഈ പറഞ്ഞ നിയാസ് എന്ന് പറയുന്ന വ്യക്തിയെ പറ്റിയിട്ട് സിബിൻ ചേട്ടൻ പരാമർശിക്കുന്നത്. അപ്പം ആ പറയുന്ന കാര്യങ്ങൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
She actually contacted somebody from this Jasmine's Army. പേര് നിയാസ്, എക്സ്ക്ലൂസീവ്. എന്നിട്ടാണ് എന്ന് പറഞ്ഞ ചാനലിനെ കോൺടാക്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഈ എന്താണ് എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. അവരെന്നെ അപ്രോച്ച് ചെയ്യുന്നു. ഞാൻ പറഞ്ഞു എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ മീഡിയ ചർച്ച ചെയ്യില്ല. എൻ്റെ മകന് ആ, എൻ്റെ മകന് അങ്ങനെ ഒരു എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മീഡിയ കിടന്ന് നാളെ അവന് ഫ്യൂച്ചറിനെ എഫക്ട് ചെയ്യും. There is a problem with my son, it is my problem, it is my അവൻ്റെ അമ്മയുടെ പ്രശ്നം, അവൻ്റെ പ്രശ്നം, not the public's problem. അത് ഫിക്സ് ചെയ്യേണ്ട ഞങ്ങളാണ്. അത് ഞങ്ങൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അവൻ ഓക്കെ വരുന്ന ഒരു സാഹചര്യത്തിൽ യൂട്യൂബിൽ പോയിട്ട് സിബിൻ അടിക്കുമ്പോൾ ഈ സാധനമാണ് വരുന്നതെങ്കിൽ that would again affect my son.
Okay, അപ്പോൾ ഭാവിയിലുണ്ടാവാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചിട്ട് എത്രത്തോളം കോൺഷ്യസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് സിബിൻ ചേട്ടൻ എന്നുണ്ടെങ്കിൽ ചേട്ടൻ ചെയ്യേണ്ടത് എന്തായിരുന്നു? ചേട്ടനും ചിഞ്ചു ചേച്ചിയും കൂടെ ഒരുമിച്ചിരുന്ന് സംസാരിച്ച് ചിഞ്ചു വാ നമുക്കിത് ഒരുമിച്ച് സോർട്ട് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അത് ബെറ്റർ ആയിട്ടുള്ള വേയിൽ നിങ്ങൾ സോർട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ചേട്ടൻ ഇപ്പം എന്താണ് ചെയ്യുന്നത്? എല്ലാ ഇൻ്റർവ്യൂസിലും കയറി ഇരുന്നിട്ട് ചേച്ചിയെ പറ്റിയിട്ട് ഓരോ പച്ച കള്ളങ്ങളൊക്കെ പറയുന്നു. പിന്നീട് ചേച്ചിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. അങ്ങനെ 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 ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം ചേട്ടൻ പറയുന്നതും ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധവും കാര്യങ്ങളും ഇല്ല. ആൻഡ് ഈ നിയാസ് എന്ന് പറയുന്ന വ്യക്തിയെ പറ്റിയിട്ട് പുള്ളി പറഞ്ഞല്ലോ, he's from the Jasmine's army. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഈ പറയുന്ന ജാസ്മിൻ ആർമിയായിട്ടോ ജാസ്മിനായിട്ടോ യാതൊരു ബന്ധങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ആൻഡ് സിബിൻ ചേട്ടനൊരു സംശയം ഉണ്ടാവും, നീ എന്തിനാടാ ഇപ്പം ഇതിങ്ങനെ വന്ന് സംസാരിക്കുന്നത് അത് ഇതെന്നുള്ള ഒരു സംശയം ഉണ്ടായിരിക്കും. അത് ഞാൻ ക്ലിയർ ആക്കി തരാം. എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്കറിയാം, എനിക്ക് ബിഗ് ബോസ് സീസൺ സിക്സിൽ ആകപ്പാടെ ഇഷ്ടമുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് അത് സിബിൻ ചേട്ടനായിരുന്നു. പക്ഷേ ചേട്ടൻ പിന്നീട് പുറത്തിറങ്ങി വന്ന് കാണിച്ചു കൂട്ടുന്ന കുറേ പരിപാടികൾ കണ്ടപ്പോൾ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല ചേട്ടാ. കാര്യം ചിഞ്ചു വി എസ് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വൈഫ് നേരിട്ടിട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ക്രൂരതകൾ, കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അത് വാക്കാൽ കേട്ടതുകൊണ്ടല്ല ഞാനിതെല്ലാം ഉൾക്കൊണ്ടതും അല്ലെങ്കിൽ വിശ്വസിച്ചതും കാര്യങ്ങളൊന്നും. ചേച്ചി പറയുന്ന ഓരോ കാര്യങ്ങൾക്കും വിത്ത് എവിഡൻസ് പ്രൂഫ് സഹിതം എന്നെ കാണിച്ച് അതെനിക്ക് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ചേച്ചിക്കൊപ്പം നിൽക്കണമെന്ന് തോന്നിയത്. ആൻഡ് ചേച്ചിക്കൊപ്പം ഞാൻ എന്തിന് നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലം മുതൽ ചേച്ചി അനുഭവിച്ചിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതൽ എൻ്റെ ഫാമിലിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ചേച്ചിയുടെ അനുഭവങ്ങൾ എനിക്ക് കുറച്ചുകൂടെ കണക്റ്റഡായി. അതുകൊണ്ടാണ് എനിക്ക് ചേച്ചിക്ക് വേണ്ടിയിട്ട് സംസാരിക്കണമെന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ എന്തിന് ചേച്ചിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നു എന്നുള്ളൊരു ഇൻറ്റൻഷൻ നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നിയാസ് എന്ന് പറയുന്ന ഈ ഒരു ചേട്ടന് എങ്ങനെ ഈ പറയുന്ന ചിഞ്ചു ചേച്ചിയായിട്ട് ഇതുപോലെ കണക്റ്റഡ് ആയി, മീൻസ് ഈ പറയുന്ന he's from the Jasmine's army എന്ന് സിബി ചേട്ടൻ പറഞ്ഞത് പ്രകാരം ഈ ജാസ്മിൻ ആർമിയിലുള്ള ഈ ഒരു വ്യക്തിയും ചിഞ്ചു ചേച്ചിയും തമ്മിൽ എങ്ങനെ ഒരു കോൺടാക്ട് ഉണ്ടായി എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. അതുകൂടെ ഞാൻ ഒന്ന് പ്ലേ ചെയ്യാം.
ഡാനി ബ്രോയുടെ യൂട്യൂബ് ചാനലോട് കൂടിയാണ് ഞാൻ ആദ്യമായിട്ട് ചിഞ്ചുവിൻ്റെ, സിബിൻ്റെ വൈഫ് ചിഞ്ചുവിൻ്റെ വീഡിയോ കാണാൻ ഇടയാവുന്നത്. അത് കാണുകയും സിബിൻ്റെ വൈഫ് സിഞ്ചു സിഞ്ചുവിനെ ഇൻസ്റ്റാഗ്രാമിൽ കൂടി മെസ്സേജ് അയക്കുകയും ഡീറ്റെയിൽസ് ചോദിക്കുകയും ചെയ്തിരുന്നു. എന്താണ് സംഭവം, എന്താണ് കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, ഇതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എന്നോട് പല കാര്യങ്ങളും പറഞ്ഞു. അത് എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുകയും അവരെ കൂടി നിൽക്കണമെന്ന് തോന്നുകയും, കാരണം അപ്പോൾ എനിക്ക് തോന്നി ഇത് എല്ലാവരും അറിയണമെന്ന്. അതിന് ഞാൻ ചോദിച്ചു, എനിക്കും കുറച്ച് വീഡിയോസ് ക്ലാരിറ്റിയിൽ ഞാൻ കുറച്ച് സ്റ്റോറികൾ അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോസ് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ അവർ ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. പിറ്റേ ദിവസമാണ് വളരെ രസകരമായ സംഭവം നടക്കുന്നത്. പുലർച്ചെ ഒരു മൂന്ന് മണിയാകുമ്പോൾ ഡാനി ബ്രോയുടെ വീട്ടിൽ ചെല്ലുകയും അവിടെ വെച്ച് ഡാനി ബ്രോയെ കൊണ്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയും അവിടെ നിന്നൊരു ലൈവ് പോവുകയൊക്കെ ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് ഞാനും ഡാനി ബ്രോയും വളരെ തെറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് പല കാര്യത്തിലും. പിന്നീടാണ് എനിക്ക് ഡാനി ബ്രോയുടെ കാര്യങ്ങൾ സത്യസന്ധമാണെന്നും അവിടെ സംഭവിച്ചതെന്താണെന്നും മനസ്സിലാവുകയും ചെയ്തത്. ഡാനി ബ്രോയ്ക്ക് മനസ്സിലായി അതെന്താണെന്ന്.
ഓക്കെ, അപ്പോൾ നിയാസ് ചേട്ടനും ചിഞ്ചു ചേച്ചി തമ്മിൽ ആ ഒരു കോൺടാക്ട് എങ്ങനെ വന്നു എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റി ഇപ്പോൾ കിട്ടിക്കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആൻഡ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് ഒരാളുടെ വീട്ടിൽ ചെന്നിട്ട് അത് വീഡിയോ ഡിലീറ്റ് ആക്കാനെ കൊണ്ടുള്ള ഒരു പരിപാടി കാണിക്കുമ്പോൾ തന്നെ അറിയാം അയാളുടെ ഭാഗത്തു നിന്ന് എന്തൊക്കെയോ ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്താണ് അങ്ങനൊരു അടിച്ചു വിടുന്ന സാധനങ്ങളൊക്കെ വെറും ഫേക്ക് അലിഗേഷൻസ് ആണ് എന്നുണ്ടെങ്കിൽ വെറുതെ ഇതുപോലെ വന്നിട്ട് സംസാരിക്കേണ്ട, അല്ലെങ്കിൽ വെളുപ്പിനെ മൂന്ന് മണിക്കൊന്നും ഒരാളുടെ വീട്ടിൽ വന്ന് വീഡിയോ റിമൂവ് ചെയ്യിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇതൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോസിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും ബാക്കി കൂടെ കാണാം.
ചിഞ്ചു ചേച്ചി എന്നോട് പറയുകയുണ്ടായി, അതായത് വീഡിയോ, അതായത് ഒരു YouTube channel face to face ഒരു ഇൻ്റർവ്യൂ എവിടെയെങ്കിലും സെറ്റാക്കി തരാമോ എന്നോട് എന്നോട് ചോദിക്കുകയും ചെയ്തു.
അപ്പോൾ ഈ ഒരു ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ ചെയ്യുന്നതിനെ പറ്റി ചേട്ടൻ ഈ ഒരു ഇൻ്റർവ്യൂ വന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇൻ്റർവ്യൂ ഫേസ് ടു ഫേസ് ചെയ്യാൻ ഇതെന്താണ്, എനിക്ക് സൗകര്യപ്പെട്ട പറ്റത്തില്ല, ഇതിങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത്, ഇത് വീട്ടിലെ രണ്ടുപേര് തമ്മിലുള്ള പേഴ്സണൽ കാര്യം അത് അവിടെ തീർക്കേണ്ടതല്ലേ എന്നുള്ളതൊക്കെയായിരുന്നു ചേട്ടൻ ആ ഒരു ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്തിനാണ് ചേട്ടാ ഇതുപോലെ ഇൻ്റർവ്യൂവിൽ വന്നിട്ട് ചേട്ടൻ ഇത്തരം കാര്യങ്ങൾ പറയുന്നത്? അപ്പം ചേച്ചി ഈ ഒരു ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ എന്ന് പറയുന്നതിൽ ചേച്ചി തെറ്റ് പറയാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ ഒരു ഇൻ്റർവ്യൂവിൽ വന്നിരുന്നിട്ട് ചേച്ചിയെ പറ്റിയിട്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളാണ് അങ്ങനത്തെ പ്രശ്നങ്ങളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേച്ചിയെ പറ്റിയിട്ട് കൊള്ളിച്ചും കൊള്ളിക്കാതെയുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നു. ശേഷം ഇത് നിങ്ങളെ രണ്ടുപേരെ അറിയുന്ന ആളുകൾക്ക് മുന്നിൽ ചേച്ചിയുടെ റിയൽ ലൈഫിൽ ചേച്ചി ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒരു ക്ലാരിറ്റി ക്ലാരിഫിക്കേഷനാണ് ചേച്ചിക്ക് കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇത് മാത്രമല്ല ചേട്ടൻ മൂപ്പൻസ് വ്ലോഗിൽ കൊടുത്തിട്ടുള്ള കുറേ ഇൻഫർമേഷൻസ് വെച്ചിട്ട് ആ ആ ഒരു വീഡിയോ വന്നപ്പോൾ കുറേ ആളുകൾ ചേച്ചിയെ സ്ലട്ട് ഷെയിം ചെയ്യുന്ന രീതിയിലേക്കുള്ളൊരു സാഹചര്യം ഉണ്ടായി. അപ്പം ചേച്ചിയുടെ ഭാഗം എന്താണ് എന്ന് ക്ലിയർ ആക്കേണ്ട ഒരു ബാധ്യത ചേച്ചിക്ക് ഉണ്ടാവുകയാണ്. അങ്ങനെ ചേച്ചി യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പം അങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോൾ വീണ്ടും ചേട്ടൻ അടുത്തൊരു ഇൻ്റർവ്യൂവിൽ വന്നിട്ട് ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് വീണ്ടും അടുത്ത കുറേ കള്ളങ്ങൾ വന്ന് പറയുന്നു. അപ്പം ഇതിൻ്റെ ക്ലാരിറ്റി എന്താണെന്നുള്ളത് തെളിവ് സഹിതം ചേച്ചിക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരേണ്ട ഒരു വീണ്ടും ഉള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള സമയം ഇങ്ങനെ വീഡിയോ ചെയ്ത് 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 ഇങ്ങനെ പോകുന്നതിനെക്കാട്ടിൽ നല്ലത് നിങ്ങൾ തമ്മിലുള്ളൊരു ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ ആണ് നല്ലത് എന്ന് ചേച്ചിക്ക് തോന്നിയതിൽ അത് തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല ചേട്ടാ.
ബിഹൈൻഡ് വുഡ്സിലെ ശ്രീലാൽ, എടുത്തു പറയുന്ന ശ്രീലാൽ ബന്ധപ്പെടുകയും ചെയ്തു. ശ്രീലാൽ അത് ഓക്കെ എന്ന് സമ്മതിക്കുകയും ശ്രീലാലിൻ്റെ നമ്പർ ഞാൻ ചിഞ്ചുവിന് കൈമാറുകയും ചെയ്തു. പിന്നെ അവർ തമ്മിൽ സംസാരിക്കുകയും ഇൻ്റർവ്യൂവിനൊരു ഡേറ്റ് കൊടുക്കുകയും ചെയ്തു. ഇൻ്റർവ്യൂവിന് പോകുന്നതിൻ്റെ തലേ ദിവസം ചിഞ്ചുവിനെ വിളിച്ച് അ- അഥവാ മെസ്സേജ് അയച്ചിട്ടൊരു കാര്യം പറയുകയാണ്, ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റില്ല, ചെന്നൈയിൽ നിന്ന് എന്തോ പ്രശ്നം, അങ്ങനത്തെ എന്തോ ഒരു പ്രശ്നമുണ്ട് പറഞ്ഞൊരു വോയിസ് അയക്കുകയാണ്. ആ വോയിസ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കേൾപ്പിക്കുകയാണ്.
ഈ ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കുന്നതിന് മുന്നേ നിങ്ങൾ ആലോചിക്കണം, ബിഹൈൻഡ് വുഡ്സിലെ ആങ്കർ ആണ് ആരാണെന്നുള്ളത്. ബിഹൈൻഡ് വുഡ്സിലെ ആങ്കർ ആരാണ്? പൂജ ചേച്ചി. ഇപ്പോഴത്തെ ബിഗ് ബോസ് സിക്സിലെ കണ്ടസ്റ്റന്റ് ആയിരുന്ന വൈൽഡ് കാർഡായിട്ട് വന്നിട്ടുള്ള പൂജ ചേച്ചിയാണ് ബിഹൈൻഡ് വുഡ്സിലെ കണ്ടസ്റ്റന്റ്. ഈ പൂജ ചേച്ചിയും സിബിൻ ചേട്ടൻ തമ്മിൽ നല്ല കട്ട ഫ്രണ്ട്സ് തന്നെയല്ലേ? അപ്പം അത് കൂടെ മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾ ഇനി ഈ ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കുക.
ആ ചിഞ്ചു, നമ്മളിന്നലെ സിബിൻ്റെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ, ഇൻ്റർവ്യൂ മാത്രം, നമ്മൾ മറ്റേ ചെയ്തില്ല. ആ, അല്ല, ഫാമിലി സാധനം ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ പറഞ്ഞു സിബിനോട്, സിബിൻ ഓക്കെയാണ്, എപ്പോൾ വേണമെങ്കിലും ചെയ്യാന്നുള്ള സീൻ തന്നെയാണ്. പക്ഷേ ഞങ്ങൾക്ക് എന്താ സീൻ വെച്ചാൽ ഞങ്ങളുടെ ഗൈഡ് ലൈൻസ് കുറേ പ്രശ്നമുണ്ട്. ഞങ്ങളുടെ ചാനൽ ത്രീ പ്ലസ് കാറ്റഗറിയിലാണ് കിടക്കുന്നത്. അപ്പോൾ ഈ അലിഗേഷൻസോ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ ഒരു സാധനം ഞങ്ങൾക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ ദിലീപിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര പ്രശ്നമായി. ഞങ്ങളുടെ ഗ്രൂപ്പിലത് ഞങ്ങൾക്ക് ക്യൂ സി ടീം, അത് ചെന്നൈയിലെ ക്യൂ സി ടീം ചെക്ക് ചെയ്തിട്ട് തന്നെ ചീത്ത പറഞ്ഞു, കുറേ ചീത്ത പറഞ്ഞു. ആ, ഇങ്ങനത്തെ അലിഗേഷൻസ് എടുക്കാൻ പാടില്ലെന്ന് അറിയില്ല. അതിൽ തന്നെ നമ്മൾ ദിലീപേട്ടനെ ഒരു ക്വസ്റ്റ്യനിലൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് പ്രശ്നം കിട്ടുക. നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു, ആ, നിങ്ങൾ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഈ ഒറ്റ ഒരു ക്വസ്റ്റ്യനിലാണ് ഞങ്ങൾക്ക് മൊത്തം പ്രശ്നം ഉണ്ടായത്. അപ്പം ഇങ്ങനെ തമ്മിൽ തമ്മിലുള്ള അലിഗേഷൻസ് ഒന്നും ഞങ്ങൾക്ക് എടുക്കണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഒന്നും വേറെ ഒന്നും വിചാരിക്കരുത്, സിബിൻ പറഞ്ഞു അത് പറഞ്ഞു അങ്ങനെ ആരുമില്ല കേട്ടോ. ഇതിൽ ഇത് കംപ്ലീ കംപ്ലീറ്റ്ലി ഇൻറ്റേർണൽ കാര്യം, ഞങ്ങളുടെ ഇൻറ്റേർണൽ കാര്യം മാത്രമാണ്. അപ്പം അതിൻ്റെ പുറത്താണ് നമ്മൾ ഇൻ്റർവ്യൂ അങ്ങനെ ഫാമിലി ഇൻ്റർവ്യൂസ് എടുത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രശ്നങ്ങൾ അലിഗേഷൻ സാധനങ്ങൾ എടുക്കണ്ട എന്നുള്ള സീനിലാണ് അവർ പറയുന്നത്. അല്ലാതെ ഇതിൽ സിബിൻ പറഞ്ഞിട്ടോ അല്ലാതെ താല്പര്യമായിട്ട് വേറൊന്നുമല്ല, നിങ്ങൾ തമ്മിൽ അതിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കരുത്. ഞാനും ബാക്ക് ഔട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇതാണ് റീസൺ. ഞങ്ങൾ തമ്മിൽ ഞാനിപ്പോൾ സ്ക്രീൻഷോട്ട് കാണിച്ചാൽ അപ്പോൾ കറക്റ്റ് അറിയും എന്താണെന്നുള്ളത്.
അപ്പോൾ ഈ ഒരു വോയിസ് ക്ലിപ്പിൽ കേട്ടത് പ്രകാരം അവരുടെ ചാനലിലുള്ള പോളിസിയുടെ പ്രശ്നങ്ങൾ കൊണ്ടാണ് എന്നുള്ളതാണ് അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ സിബിൻ ചേട്ടൻ്റെ ബന്ധങ്ങൾ വെച്ചിട്ട് ആ ഒരു ഇൻ്റർവ്യൂ ബ്ലോക്ക് ചെയ്തതല്ലല്ലോ അല്ലേ? അപ്പം അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം അല്ലേ? എന്തായാലും ബാക്കിയും കൂടെ കാണാം.
ശ്രീലാൽ പറഞ്ഞ വോയിസാണ് ഇത്. ചിഞ്ചു ബ്ര- ചിഞ്ചു ചേച്ചിക്ക് അയച്ചു കൊടുത്ത വോയിസാണ്. ഞാൻ ശ്രീലാൽ ബ്രോയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നല്ല, ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് ചിഞ്ചു ചേച്ചിക്ക് പേടിയുണ്ടായിരുന്നു. സത്യത്തിൽ ഇൻ്റർവ്യൂ കഴിഞ്ഞ് വന്ന് ഏ, സി- ഏ, ചിഞ്ചു ചേച്ചിയെ അപായപ്പെടുത്തുമോ അതോ എന്തെങ്കിലും ചെയ്യുമോ എന്ന് ചിഞ്ചു ചേച്ചിക്ക് നല്ല പേടിയുണ്ടായിരുന്നു സിബിന് ഒരർത്ഥത്തിൽ.
ചിഞ്ചു ചേച്ചി ഭയക്കുന്നതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊരിക്കലും എന്താണെന്ന് പറയേണ്ട ഒരാൾ ഞാനല്ല, അത് ചേച്ചി തന്നെയാണ് പറയുന്നത് പറയേണ്ടത്. അതുകൊണ്ട് ഞാനിതിവിടെ പറയുന്നില്ല.
സിബിൻ പറയുന്നുണ്ടായിരുന്നു നിയാസ് ആണ് ഇത് വിളിച്ചെടുത്ത് വിളിച്ചിട്ടത് ഹൈബിൽ പോയിട്ട്. അതിനു മുമ്പേ ഡാനി ബ്രോയുടെ യൂട്യൂബ് ചാനൽ വന്നിട്ടുണ്ട് ബ്രോ. ഉം. എന്തുകൊണ്ട് എൻ്റെ പേര് വിളിച്ചിട്ടവിടെ? ബിഹൈൻഡ് ഫുഡ്സ് എന്ന അതിൻ്റെ ഒരു അണിയറിൽ പ്രവർത്തിക്കുന്ന ശ്രീലാൽ എന്ന വ്യക്തിയാണ് ഇത് എൻ്റെ പേര് വിളിച്ചിട്ടത്, പറഞ്ഞു കൊടുത്തത് സിബിന്.
അല്ല, എനിക്ക് അറിയാൻ മേലാത്തൊരു സംശയം എന്താണെന്ന് വെച്ചാൽ, ബിഹൈൻഡ് സൂട്ട് എന്ന് പറയുന്ന ഒരു ചാനലിൽ ഒരാളൊരു ഇൻ്റർവ്യൂ കൊടുക്കാൻ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ എടുക്കണമെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഇടയിൽ നിന്ന് നിങ്ങൾക്കിടയിൽ നിങ്ങളെ കണക്ട് ചെയ്ത് തന്നിട്ടുള്ളത് ആരാണ്, എപ്പോഴാണ് കണക്ട് ചെയ്തത്, ഇയാൾ ഏത് ഗ്രൂപ്പിൽ നിന്ന് വന്നിട്ടുള്ള ഒരാളാണ് എന്നൊക്കെ ഒരു വെളിയിൽ നിന്നുള്ളൊരു തേർഡ് പേഴ്സൺ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചുമ്മാ അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണോ? അതാണോ നിങ്ങളുടെ ചാനലിൻ്റെ നിങ്ങളുടെ പോളിസി? ഒരുപക്ഷെ നിങ്ങളുടെ ചാനലിൻ്റെ പോളിസിയൊക്കെ ആ രീതിയിലായിരിക്കും. ആരെന്ത് ചോദിച്ചാലും നിങ്ങൾ ചുമ്മാ നിങ്ങൾക്കകത്തുള്ള എല്ലാ കാര്യങ്ങളും അങ്ങ് പറഞ്ഞു കൊടുക്കുമായിരിക്കും. ഇപ്പം അതിനെ പറ്റിയിട്ട് പറ സംസാരിക്കാനൊന്നും ഞാൻ ആളല്ല, അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഓക്കെ, ആൻഡ് പല ആളുകൾക്കും ഇപ്പോൾ ഉണ്ടായിരിക്കും ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ആവശ്യം എന്താണെന്ന് പല ആളുകൾക്ക് സംശയം ഉണ്ടായിരിക്കും. അങ്ങനെ കൊടുക്കുന്നതിൽ ചിഞ്ചു ചേച്ചി അങ്ങനെ ആവശ്യപ്പെടുന്നതിൽ ഒരിക്കലും ഒരു തെറ്റ് പറയാൻ പറ്റത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ സിബിൻ ചേട്ടൻ ഒരു ഇൻ്റർവ്യൂവിൽ വന്നിട്ട് ചേച്ചിയെ പറ്റിയിട്ട് കൊള്ളിച്ചും കൊള്ളിക്കാതെയൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നു. അപ്പം ഈ പറയുന്നത് പ്രകാരം ചേച്ചിയുടെ റിയൽ ലൈഫിൽ ചേച്ചി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഒരു ലേഡി എന്നുള്ളത് നിങ്ങൾ മാറ്റി വെച്ചേക്കുക, ഒരു ഹ്യൂമൻ ബീയിങ്ങിന് അനുഭവിക്കാവുന്നതിൻ്റെ ഒരു ലിമിറ്റുണ്ട്. അപ്പോൾ അത്രത്തോളം ചേച്ചി അനുഭവിക്കുമ്പോൾ ചേട്ടൻ ഓരോ ഇൻ്റർവ്യൂവിൽ വന്ന് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഇതിനെല്ലാം ഒരു ക്ലാരിറ്റി, ഒരു എക്സ്പ്ലനേഷൻ പിന്നീട് ചേച്ചിക്ക് വന്ന് കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. അങ്ങനെ എന്തിനാണ് ഒരാൾ അവിടെ വീഡിയോ ചെയ്യുന്നു പിന്നെ ഇവിടെ ചെയ്യുന്നു? അതിലും ഭേദം ഒരാൾ ഒരുമിച്ച് ഒരു ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ നിന്നാൽ പോരെ എന്ന് ചേച്ചി ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ വന്നു കഴിഞ്ഞാൽ സിബിൻ ചേട്ടൻ ഒരു കാര്യം പറയുമ്പോൾ നീ ഇന്ന ഇടം വരെ പോയി അല്ലെങ്കിൽ എ ബി സി എന്ന് പറയുന്നൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി ബാക്കി അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്ത് തെളിവുകൾ സഹിതം വേറെ കാര്യം കാണിച്ചു കഴിഞ്ഞാൽ സിബിൻ ചേട്ടന് പിന്നെ അവിടെ മറുപടി ഉണ്ടാവത്തില്ല. അതുകൊണ്ടാണ്. ഓക്കെ, ഇനിയും സിബിൻ ചേട്ടൻ്റെ അടുത്ത് പറയാനുള്ളത്, സിബിൻ ചേട്ടൻ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കിന് അധികം ആൾക്കാർ പോലും കണ്ടിട്ടില്ല ഞാൻ ആ ഒരു റിയാക്ട് ചെയ്തിട്ടേക്കുന്ന വീഡിയോ. പക്ഷേ ആ ഒരു ഒറ്റ വീഡിയോ കൊണ്ട് ചേട്ടനാണെങ്കിൽ എൻ്റെ ചാനൽ പൂട്ടിക്കുമെന്നും ഡിഫോമേഷന് കേസ് കൊടുക്കുമെന്നും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ആരോടൊക്കെ പറഞ്ഞിട്ടുള്ളതായിട്ടൊക്കെ നമ്മൾ അറിഞ്ഞു. എൻ്റെ പൊന്നു ചേട്ടാ, എനിക്ക് പേടിയാന്നേ, വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്കൊന്നും വരല്ലേ ചേട്ടൻ. ചേട്ടൻ വേണമെങ്കിൽ ഒരു ഒമ്പത് മണി കഴിഞ്ഞ് വന്നു, ഞാൻ രാവിലെ ഒമ്പത് മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കിന് എണീക്കത്തുള്ളൂ. വെളുപ്പിനാങ്കാലത്തൊന്നും കയറി വീട്ടിൽ വരല്ലേ, ഞാൻ പൂരം ഉറക്കമായിരിക്കും. പിന്നെ എനിക്ക് പേടിയാണേ, എനിക്ക് പേടിയാ കേട്ടോ.